ഇവിടെ അത്ഭുതങ്ങൾ നടക്കുന്നു. ഭഗവാന്റെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഭക്തന് ആഗ്രഹ സാഫല്യം, രോഗമുക്തി, സന്താനഭാഗ്യം, ഉന്നത വിജയം, എന്തിനധികം മഴയും പേമാരിയും പോലും ഇവിടെ പ്രാർത്ഥിച്ചാൽ മാറി നിൽക്കുമത്രേ. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട എന്ന സ്ഥലത്തിൻ്റെ ഐശ്വര്യവും തേജസ്സുമായി നിലകൊള്ളുന്ന കൂടൽമാണിക്യം ക്ഷേത്രം. ഉപപ്രതിഷ്ഠകൾ ഒന്നും തന്നെയില്ല. ഒരു തുളസിച്ചെടി ക്ഷേത്രമുറ്റത്ത് നട്ടുനോക്കൂ, അത് കിളിർക്കില്ല. ഇന്നും തിടപ്പള്ളിയിലെ സങ്കല്പത്തിലുള്ള hanuman ന്റെ സാമീപ്യം തിരിച്ചറിയാമെന്ന് ഭക്തർ. എന്താണ് ഈ അത്ഭുതങ്ങളുടെ രഹസ്യം? ഈ വീഡിയോ മുഴുവനായി കാണുക. കലയുടെയും സാഹിത്യത്തിൻ്റെയും ഈറ്റില്ലം, നളചരിത കർത്താവായ ഉണ്ണായി വാര്യരുടെ തട്ടകം, സംഗമേശ്വര ക്ഷേത്രം എന്ന കൂടൽമാണിക്യ ക്ഷേത്രം. sreerama സഹോദരനായ ഭരതനെ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യത്തിൽ ആരാധിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം, അതാണ് കൂടൽമാണിക്യ ക്ഷേത്രം. ഭരതൻ എന്ന പുരാണ പുരുഷനെ പറ്റി ചിന്തിക്കൂ. രാജാവാകാനുള്ള സാഹചര്യം ഉണ്ടാവുകയും അതിന് നിർബന്ധിതനാവുകയും ചെയ്ത ഘട്ടത്തിൽ രാജാവാകേണ്ടിയിരുന്ന ശ്രീരാമന്റെ പ്രതിപുരുഷനായി sreerama പാതുകം സിംഹാസനത്തിൽ വെച്ച് ഭരണം നടത്തിയ ഉജ്ജ്വല പുരുഷൻ. ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാകുമ്പോൾ ലക്ഷ്മണൻ വിഷ്ണുവിൻ്റെ അംശമുള്ള അനന്തനും ഭരതൻ അതേ വിഷ്ണുവിൻ്റെ ശംഖിൻ്റെ മൂർത്തിമത് ഭാവവും ശത്രുഘ്നൻ ഭഗവാന്റെ ചക്രത്തിൻ്റെ മൂർത്തിഭാവവുമായി കരുതുന്നു. അതാവാം ഭരതക്ഷേത്രമെന്ന പറയുമ്പോഴും vishnu ക്ഷേത്രത്തിലെ ആരാധനാക്രമങ്ങൾ ഇവിടെ തുടരുന്നത്. വിഗ്രഹം പോലും vishnu വിഗ്രഹം. പലതിനെയും ഒന്നായി കാണുന്ന മനോഹരമായ തത്വശാസ്ത്രം, പലതിൻ്റെയും സംഗമം, അതാണ് സംഗമേശ്വരൻ. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ചിന്തിക്കുമ്പോൾ കുലീപനി എന്ന മഹർഷിയിലേക്ക് നാം പോകും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്ര ഗ്രാമം പ്രകൃതിക്ഷോഭങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയിരുന്നു. കുലീപനി മഹർഷി ആ കാലത്ത് തൻ്റെ ശിഷ്യരോടൊപ്പം ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തുകയും ഇവിടെ യാഗ യജ്ഞ ഹോമാദികൾ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന് മുൻപിൽ സാക്ഷാൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടത്രേ. എന്ത് വരം വേണം എന്ന ഭഗവാന്റെ ചോദ്യത്തിന് അങ്ങയുടെ സാന്നിധ്യമാണ് വേണ്ടതെന്ന് മഹർഷി പറഞ്ഞതിനാൽ അങ്ങനെ സംഭവിക്കുമെന്ന് ഭഗവാൻ മറുപടി പറഞ്ഞു. യാഗ ഹോമാദികളുടെ ഫലമായി ഈ പ്രദേശത്തെ പ്രകൃതിക്ഷോഭങ്ങൾ കെട്ടടങ്ങി. ക്ഷേത്രത്തിൻ്റെ മതിലിനുള്ളിൽ വടക്കുഭാഗത്ത് കാണുന്ന കുളത്തെ കുലീപനി തീർത്ഥം എന്ന് വിളിക്കുന്നു. ഈ തീർത്ഥത്തിൽ ഇന്നും പഴയ ഹോമകുണ്ഡങ്ങൾ കാണാമത്രേ.
ക്ഷേത്രത്തിൽ നാം പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഈ തീർത്ഥത്തെയും പ്രദക്ഷിണം ചെയ്യണമെന്നത് ഒരാചാരമായി മാറി. കുലീപനി തീർത്ഥത്തിൽ ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വാസം. ക്ഷേത്രത്തിൽ അഭിഷേകത്തിനും മറ്റു പൂജാദികൾക്കും ഈ തീർത്ഥത്തിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. നാടുവാഴി ഭരണകാലത്താണ് ഇപ്പോഴത്തെ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടതെന്ന് പറയുന്നു. ദ്വാരകയിൽ പൂജിച്ചിരുന്ന ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ചതുർബാഹു വിഗ്രഹങ്ങൾ തൊട്ടടുത്ത് കടലിലുണ്ടെന്ന് നാട്ടുപ്രമാണിയായിരുന്ന വക്കയിൽ കൈമൾക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടാകുന്നു. പിറ്റേന്ന് മത്സ്യബന്ധനത്തിന് കടലിൽ പോയ മുക്കുവർക്ക് ഈ നാല് വിഗ്രഹങ്ങൾ ലഭിക്കുന്നു. അവയിൽ sreerama വിഗ്രഹം തീവ്ര നദിക്കരയിലും ഭരത വിഗ്രഹം കുലീപനി തീർത്ഥക്കരയിലും ലക്ഷ്മണ വിഗ്രഹം പൂർണ്ണ നദിക്കരയിലും ശത്രുഘ്ന വിഗ്രഹം ഭരതക്ഷേത്രത്തിന് സമീപവും പ്രതിഷ്ഠിക്കാൻ പ്രശ്നവിധി വന്നുവത്രേ. അങ്ങനെ തീവ്ര നദിക്കരയിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രവും ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യ ഭരതക്ഷേത്രവും മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രവും പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രവും പിറവിയെടുത്തു. ഈ നാല് ക്ഷേത്രങ്ങളിൽ ഉച്ചയ്ക്ക് മുമ്പ് ഒരേ ദിവസം ദർശനം നടത്തുന്നത് അതീവ ശ്രേഷ്ഠവും പുണ്യവുമായി കരുതപ്പെടുന്നു. പ്രസിദ്ധമായ nalambalam ദർശനം എന്നാണ് ഇതറിയപ്പെടുന്നത്. കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും നിയന്ത്രണാതീതമായ ഭക്തജന തിരക്കാണ് ഈ നാലു ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയുന്നത്. കൂടൽമാണിക്യ ക്ഷേത്രത്തിന് ഈ പേര് വന്നതെങ്ങനെ? അതിനും ഒരൈതിഹ്യമുണ്ട്. ഒരിക്കൽ വിഗ്രഹത്തിൻ്റെ തിരുനെറ്റിയിൽ ഒരു അപൂർവ പ്രഭ കാണാനായി. ദിവ്യമായ ജ്യോതിസ്. ഈ പ്രഭ മാണിക്യത്തിൻ്റെ പ്രഭ തന്നെ എന്ന് അഭിപ്രായവുമുണ്ടായി. മാണിക്യപ്രഭയാണോ എന്ന് പരിശോധിക്കുവാൻ കായംകുളം രാജാവ് ദിവ്യമായി സൂക്ഷിച്ചിരുന്ന അപൂർവമായ മാണിക്യം ഇവിടെ കൊണ്ടുവരികയും രണ്ട് പ്രഭകളും ഒന്നാണോ എന്ന പരിശോധന തുടങ്ങുകയും ചെയ്തു. എന്നാൽ കൊണ്ടുവന്ന മാണിക്യം വിഗ്രഹത്തിനടുത്തെത്തിയപ്പോൾ തനിയെ അത് വിഗ്രഹത്തിലേക്ക് ലയിച്ചു പോയത്രേ. അങ്ങനെ മാണിക്യങ്ങൾ സംഗമിച്ചതിനാലാണ് കൂടൽമാണിക്യം എന്ന് പേര് വന്നതെന്ന് ഒരു കഥ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വീണ്ടും ഒരിക്കൽ കൂടി ഈ വിഗ്രഹത്തിൽ നിന്നും ഈ തേജസ് ഉണ്ടായി എന്ന് പഴമക്കാർ പറയുന്നു. രത്നം കായംകുളം രാജാവിന് മടക്കിക്കൊടുക്കാനാവാത്ത അവസ്ഥ വന്നതിനാൽ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരം അദ്ദേഹത്തിലെത്തി. രാജപ്രതിനിധിയായി തച്ചുടയ കൈമൾ ക്ഷേത്രഭരണം നടത്തി വന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ തുടർന്നു എന്ന് പറയുമ്പോൾ മേൽപ്പറഞ്ഞ കഥകളുടെ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യമാകും. ഇപ്പോൾ ഗവൺമെൻറ് നിയമിക്കുന്ന ഒരു സമിതിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്.
സംഗമേശ്വരൻ എന്ന പേരിന് പിന്നിൽ മറ്റൊരു കഥയുണ്ട്. വടക്ക് തളിപ്പറമ്പിലുള്ള ഒരു ബ്രാഹ്മണൻ തൻ്റെ ഗ്രാമത്തിലുള്ള ക്ഷേത്രത്തിൽ സർവ്വദൈവങ്ങളുടെയും സാന്നിധ്യമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹം ഓരോ ക്ഷേത്രത്തിലും ചെന്ന് ദൈവചൈതന്യം ഒരു ശംഖിനുള്ളിലേക്ക് ആവാഹിച്ച് തൻ്റെ പ്രയാണം തുടരവേ കൂടൽമാണിക്യ ക്ഷേത്രത്തിലും എത്തിച്ചേർന്നു. പൂജയ്ക്ക് തയ്യാറായി വന്ന അദ്ദേഹത്തെ സ്വീകരിച്ചത് യുവാവായ ഒരു ബ്രാഹ്മണനായിരുന്നു. ശ്രീകോവിലിനുള്ളിൽ കടന്ന അദ്ദേഹത്തെ വിഗ്രഹവും തന്നെ സ്വീകരിക്കാൻ വന്ന യുവാവുമായുള്ള സാദൃശ്യം അത്ഭുത പരതന്ത്രനാക്കി. എങ്കിലും തൻ്റെ ലക്ഷ്യപ്രാപ്തിക്കായി അദ്ദേഹം ഇവിടെയും ദേവാംശം ആവാഹിച്ച് തൻ്റെ ശംഖിനുള്ളിലാക്കി പുറത്തേക്കിറങ്ങി. നടവാതിലെത്തിയപ്പോൾ ഭയങ്കരമായ ഒരു ശബ്ദം കേട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ശംഖ് താഴെ വീണ് ഉടഞ്ഞുപോയി. ആ ശംഖിൽ അദ്ദേഹം ആവാഹിച്ചിരുത്തിയിരുന്ന എല്ലാ ദേവതകളും ഈ ക്ഷേത്രത്തിൽ ലയിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാം സംഗമിച്ചതിനാൽ സംഗമേശ്വരനായി ഈ ദേവൻ മാറുകയും ചെയ്തുവെന്ന് കഥ. ആരെയും ആകർഷിക്കുന്ന മനോഹരമായ ജലാശയങ്ങളാണ് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടും നമുക്ക് കാണാനാവുന്നത്. പ്രധാനമായും നാല് വലിയ കുളങ്ങൾ. മതിൽക്കകത്ത് വടക്ക് ദിക്കിൽ കിഴക്ക് പടിഞ്ഞാറായി നീളത്തിൽ കിടക്കുന്ന തീർത്ഥക്കുളമാണ് കുലീപിനി തീർത്ഥം. ഇതുകൂടാതെ മതിലിനു പുറത്ത് കിഴക്കേ നടയിലെ ദീർഘചതുരാകൃതിയിലുള്ള കുളമാണ് കുട്ടൻകുളം. തെക്കേ നടയിൽ കാണുന്ന കുളത്തെ തെക്കേ കുളമെന്ന് പറയുന്നു. ഇതിൻ്റെ കരയിലാണ് പ്രസിദ്ധമായ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം. പടിഞ്ഞാറേ നടയിൽ പടിഞ്ഞാറേ കുളവും കാണാം. ഇത്രയധികം കുളങ്ങളുള്ള ക്ഷേത്രങ്ങൾ മറ്റെങ്ങും കാണാനാവില്ല. ഒരു നാടിൻ്റെ സർവ്വൈശ്വര്യത്തിന് പ്രകൃതി കനിഞ്ഞു നൽകിയ വരദാനം. ഒപ്പം സംഗമേശ്വരൻ എന്ന അതിശക്തനായ ദേശദേവൻ. കിഴക്കേ നടയിലെ ഗോപുരത്തിലൂടെ ഉള്ളിലേക്ക്. ഗോപുരത്തിനുള്ളിൽ രണ്ട് വശങ്ങളിലായി ശ്രീരാമന്റെയും പട്ടാഭിഷേകത്തിൻ്റെയും സംഗമേശ്വരൻ്റെയും ഒക്കെ ചുവർ ചിത്രങ്ങൾ, മനോഹരമായ മ്യൂറൽ പെയിന്റിങ്ങുകൾ. ഉള്ളിലേക്ക് നടന്നാൽ മതിലിനുള്ളിൽ നീളൻ നടപ്പന്തൽ. ഏതാണ്ട് പതിമൂന്ന് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്ര സമുച്ചയം. നടപ്പന്തലിൽ തുലാഭാര ത്രാസ് കാണാം. അതും കടന്ന് മുന്നോട്ട് പോയാൽ വലിയ വിളക്കുസ്തൂപവും പിന്നീട് കൊടിമരവും. ഭക്തന്റെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, ദർശനം, സംഗമേശ ദർശനം. നാലമ്പലത്തിലേക്കുള്ള വാതായനങ്ങൾ മലർക്കെ തുറന്നു കിടക്കുന്നു. ഉള്ളിൽ മണ്ഡപം. മണ്ഡപത്തിന്റെ വശങ്ങളിലൂടെ ആ സന്നിധിയിലേക്ക്. വട്ട ശ്രീകോവിലിന് മുകളിൽ ചെമ്പുപാളികൾ പാകിയ മേൽക്കൂര, അതിനും മുകളിലെ സ്വർണ്ണ താഴികക്കുടം. ആ തിരുനടയിലേക്ക് നോക്കൂ. തേജോമയമായ ആറടിയോളം ഉയരത്തിൽ നിൽക്കുന്ന സംഗമേശ്വരൻ ഭരതസ്വാമി, ഒരു ദേശത്തിന്റെ മുഴുവൻ രക്ഷകൻ, ചതുർബാഹുവായ സംഗമേശ്വരൻ. ഒരു കരത്തിൽ ശംഖ്, മറ്റൊരു കരത്തിൽ ചക്രം, മൂന്നാമത് ഗദ, അഭയമുദ്രയിൽ നിൽക്കുന്ന നാലാം കരത്തിൽ ജപമാല.
ആ വിഗ്രഹത്തിന്റെ ചൈതന്യം നമ്മിലേക്ക് പ്രവഹിക്കുന്നത് പോലെ മാണിക്യത്തിന്റെ മഹാപ്രഭ അദൃശ്യമായി നമ്മിലെത്തുന്നുണ്ടാവാം. ജ്യേഷ്ഠനു വേണ്ടി ജ്യേഷ്ഠന്റെ പാതുകം സിംഹാസനത്തിൽ വെച്ച് ഭരണം നടത്തിയ അനുജൻ ഭഗവാനെ തൊഴുത് വട്ടശ്രീകോവിലിന് വലം വെച്ച് വീണ്ടും ഭഗവാനെ തൊഴുത് പുറത്തേക്കിറങ്ങാം. ഒരു ഉപപ്രതിഷ്ഠ പോലുമില്ലാത്ത മഹാക്ഷേത്രം. ഇത് ഇവിടത്തെ മാത്രം പ്രത്യേകതയാണ്. എന്നാൽ തിടപ്പള്ളിയിൽ hanuman സ്വാമിയുടെയും നടവാതിലിന് ഇരുവശവുമായി ഭൂദേവിയുടെയും ഭദ്രകാളിയുടെയും സങ്കല്പം അത്രമാത്രം. പൂജാപുഷ്പങ്ങൾക്കും പ്രത്യേകത. താമരയാണ് ഏറ്റവും പ്രധാനം. കൂടാതെ ചെത്തിയും തുളസിയും മാത്രം. ചന്ദനത്തിരിയും കർപ്പൂരവും ഇവിടെ നിഷിദ്ധം.
താമരയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ അതിൽ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഗന്ധദ്രവ്യങ്ങളൊന്നും അവിടെ ഉപയോഗിക്കില്ല. ചന്ദനത്തിരി, കർപ്പൂരം ഇതൊന്നുമില്ല അവിടെ. കർപ്പൂര ആരാധനയും ഇല്ല.
ദീപാരാധനയില്ലാത്ത ഒരേ ഒരു ക്ഷേത്രം. ശ്രീരാമചന്ദ്രൻ വനവാസക്കാലത്ത് ത്യാഗോജ്വലമായ ജീവിതം കാഴ്ചവെച്ചപ്പോൾ പാതുക പൂജയാൽ ഭരതസ്വാമി ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രന്റെ വരവും കാത്തിരുന്നില്ലേ? ആ ഭരതനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് സങ്കല്പം. അതിനാൽ തന്നെയാണ് തൻ്റെ ജ്യേഷ്ഠന് അപ്രാപ്യമായ സുഗന്ധദ്രവ്യങ്ങൾ, ചന്ദനത്തിരി, കർപ്പൂരം തുടങ്ങിയവ തനിക്കും വേണ്ട എന്ന് ഭഗവാൻ തീരുമാനിച്ചതത്രേ. മഹാക്ഷേത്രങ്ങളിൽ അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളും നടക്കുമ്പോൾ മഹാക്ഷേത്രം തന്നെയായ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ മൂന്ന് പൂജകൾ മാത്രമാണ് നടക്കുന്നത്. ശീവേലി ഇല്ല എന്നതും പ്രത്യേകതയാണ്. ഇതെല്ലാം മനസ്സിൽ കണ്ട് ഭഗവാനെ തൊഴുത് പുറത്തേക്കിറങ്ങിയാൽ വിശാലമായ പുറത്തെ പ്രദക്ഷിണ വഴി. കിഴക്കേ നടയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കൂത്തമ്പലം കേരളീയ വാസ്തുകലയുടെ സമന്വയീഭാവം. ഉത്സവകാലങ്ങളിൽ ഈ കൂത്തമ്പലത്തിൽ കൂത്തും കൂടിയാട്ടവും നടക്കുന്നു. കൂത്തമ്പലം ദർശിച്ച് വീണ്ടും പ്രദക്ഷിണ വഴിയിൽ നടന്നാൽ നാം തെക്കേ നടയിലെത്തും. തെക്കോട്ട് നമ്മുടെ നയനങ്ങൾ നീട്ടിയാൽ മതിലിനു പുറത്തായി ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൻ്റെ നീളൻ ബോർഡ് കാണാം. ഇതിൻ്റെ ഓരത്ത് തന്നെയാണ് മുൻപ് സൂചിപ്പിച്ച തെക്കേ കുളം. വീണ്ടും പ്രദക്ഷിണ വഴിയിൽ പടിഞ്ഞാറേ നടയും കടന്ന് നേരെ കുലീപിനി തീർത്ഥമെന്ന ദിവ്യമായ കുളം. തീർത്ഥത്തെ വലം വയ്ക്കുമ്പോൾ ശാന്തമായ കുളത്തിലെ നിർമ്മല ജലത്തിൽ ക്ഷേത്രമാകെ പ്രതിബിംബമായി നിൽക്കുന്ന കാഴ്ച നയനമനോഹരമാണ്. വട്ടശ്രീകോവിലും താഴികക്കുടവും ചുറ്റുവിളക്കുമെല്ലാം ആ നിർമ്മല ജലത്തിൽ പ്രതിബിംബമായിരിക്കുന്നു. ഭക്തിസാന്ദ്രമായ ഓരോ മനസ്സിലും ഈ പ്രതിബിംബം നിറഞ്ഞു നിൽക്കും. ഭക്തിയോടെ നാം സംഗമേശ്വരനെ വിളിക്കും. പ്രദക്ഷിണം പൂർത്തിയാക്കി കൊടിമരച്ചുവട്ടിൽ നിന്ന് വീണ്ടും ഭഗവാനെ വണങ്ങുമ്പോൾ ഭക്തന്റെ മനസ്സിൽ സംതൃപ്തി. ദൂരെ ദേശങ്ങളിൽ നിന്നുൾപ്പെടെ ദിവസവും നൂറുകണക്കിന് ഭക്തർ ഇവിടെ ദർശനം നടത്തുന്നു.
എൻ്റെ പേര് ബാലകൃഷ്ണൻ മാസ്റ്റർ, പാലക്കാട് ജില്ലയിൽ ചിത്തല്ലൂർ. അപ്പോൾ കൂടൽമാണിക്യം അമ്പലം കേട്ടിട്ടുണ്ട്. അപ്പോൾ തൊഴുകണം എന്ന് പ്രത്യേക ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇവിടുത്തെ വഴിപാടുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. താമരമാല തന്നെ ഏറ്റവും പ്രധാന വഴിപാട്. മഴയും പേമാരിയും ശമിക്കാനായി ഭക്തർ ഈ വഴിപാട് നടത്താറുണ്ട്. പ്രസിദ്ധമായ തൃശൂർ പൂരത്തിന് ഒരാഴ്ച മുമ്പ് ബന്ധപ്പെട്ട ദേവസ്വം ഭാരവാഹികൾ ഇവിടെ വന്ന് താമരമാല ഉൾപ്പെടെയുള്ള വഴിപാടുകൾ നടത്താറുണ്ടത്രേ. അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങളുടെ ശമനത്തിനും ഭക്തർ ഇവിടെ താമരമാല വഴിപാട് നടത്തുന്നു. മാല നിർമ്മിച്ചു കൊടുക്കുന്ന കഴകക്കാർക്ക് പുത്തൻ കൊടുക്കുക എന്ന ചടങ്ങ് ഏറെ പ്രധാനമാണ്. ഒരു ദക്ഷിണ പോലെ അവർക്ക് പണം കൊടുക്കുമ്പോഴേ താമരമാല വഴിപാട് പൂർണ്ണമാവുകയുള്ളൂ. സർവൈശ്വര്യദായകമാണ് ഈ വഴിപാട് എന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു.
നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മളത് മാറാൻ വേണ്ടി വഴിപാട് തരാം, താമരമാല ചാർത്താം. പിന്നെ മഴ മെയിനായിട്ട് ഇതാണ്. ഇപ്പോൾ ഒരു ബിൽഡിങ്ങൊക്കെ പണിതിരിക്കണ നേരത്ത്, വാർത്തിട്ടേക്കണ നേരത്ത് മഴ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ മഴ വരല്ലേ കൂടൽമാണിക്യസ്വാമി എന്ന് പറഞ്ഞ് നമ്മൾ മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ ആ മഴ ഒഴിഞ്ഞു പോകുന്നതാണ് ഇവിടുത്തെ അടിസ്ഥാന വിശ്വാസം. അപ്പം അതുകൊണ്ട് ഭഗവാന് ആ മഴ മാറി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാന് ഉറപ്പായിട്ടൊരു താമരമാല ഞാനോ ആരാ വിചാരിച്ചതെന്ന് വെച്ചാൽ അവർ കൊണ്ട് ചാർത്തും.
മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാവാത്ത വഴുതനങ്ങ നിവേദ്യം ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ്. ഉദര രോഗശമനത്തിന് അത്യുത്തമമാണ് ഈ വഴിപാട്. വളരെയേറെ പ്രശസ്തനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഒരിക്കൽ അസഹനീയമായ ഉദര രോഗബാധിതനാവുകയും ഇവിടെ വന്ന് വഴുതനങ്ങ വഴിപാട് കഴിച്ച് രോഗമുക്തനാവുകയും ചെയ്തതായി പറയുന്നു. രോഗമുക്തിക്ക് ശേഷം അദ്ദേഹം ഭഗവാന്റെ മുമ്പിൽ സംഗീത കച്ചേരി അവതരിപ്പിച്ചത്രേ. ആൺ സന്തതികൾ ജനിക്കാനായി കൂട്ടുപായസവും പെൺ സന്തതികൾ ജനിക്കാനായി വെള്ള നിവേദ്യവും ഭക്തർ നടത്താറുണ്ട്. തുളസിച്ചെടി ക്ഷേത്രത്തിൽ നട്ട് വെള്ളമൊഴിച്ചാലും കിളിർക്കില്ലത്രേ. ക്ഷേത്രത്തിന്റെ വിശാലമായ ഈ സന്നിധിയിൽ ഒരൊറ്റ തുളസിച്ചെടി പോലും നമുക്ക് കാണാനാവില്ല. ഉപദേവതകളില്ലാത്തതുമായി ഇതിനെ കൂട്ടിവായിക്കണം. മറ്റൊരു ദേവതയെ, ഒരു തുളസിച്ചെടിയെ പോലും ഭക്തർ ആരാധിക്കുന്നത് ഭഗവാൻ ഇഷ്ടമല്ലത്രേ. ഇവിടെ വരുന്നവർ മനസ്സും ശരീരവും ഏകാഗ്രമാക്കി ഈ സംഗമേശ്വരനെ മാത്രം പ്രാർത്ഥിക്കുക, അതാണത്രേ ഭഗവാന്റെ ഇച്ഛ. ഇവിടുത്തെ തിടപ്പള്ളിയിൽ എത്ര വലുപ്പമുള്ള വാർപ്പ് വെച്ചാലും അത് പൊക്കിയെടുക്കുവാൻ ഒരു പൂജാരിക്ക് വിഷമം അനുഭവപ്പെടില്ലത്രേ. തിടപ്പള്ളിയിലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന hanuman സ്വാമി ആ പാത്രത്തിന്റെ ഒരു വശത്ത് താങ്ങിക്കൊടുക്കുമത്രേ. അത്ഭുതം! അല്ലെങ്കിൽ തന്നെ എല്ലാ ദേവതകളുടെയും സംഗമസ്ഥാനമല്ലേ ഇത്. മേടമാസത്തിലെ ഉത്രം നക്ഷത്രത്തിന് കൊടികയറി പത്തു ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ മാത്രം ഇവിടെ ശീവേലി നടക്കുന്നു. കഥകളിയും ചാക്യാർകൂത്തും കൂടിയാട്ടവും സംഗീത സദസ്സുകളുമായി ആഘോഷപൂർവം ഇവിടെ ഉത്സവം നടത്തപ്പെടുന്നു. മുൻപ് സൂചിപ്പിച്ചതുപോലെ കർക്കിടക മാസത്തിലെ nalambalam ദർശനത്തിന് സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നായി പതിനായിരങ്ങൾ ക്ഷേത്രത്തിലെത്തുന്നു.
ഇരിങ്ങാലക്കുട എന്ന സംഗമഗ്രാമം കലാ സാഹിത്യ സംസ്കാരങ്ങളുടെ ഈറ്റില്ലമാണ്. സംഗമേശ്വരൻ കനിഞ്ഞ് അനുഗ്രഹിച്ച ധാരാളം കലാകാരന്മാർ ഇരിങ്ങാലക്കുടയുടെ സ്വന്തം. ഈ മണ്ണും ഈ സംസ്കാരവും എന്നും കലാകാരന്മാരെ വളർത്തിയിട്ടുണ്ട്. ലോകപ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനും ഭാരത ഗണിതശാസ്ത്ര രംഗത്തെ അദ്വിതീയനുമായ സംഗമഗ്രാമ മാധവന്റെ തട്ടകം ഈ പുണ്യഭൂമിയായിരുന്നു. കഥകളി സാഹിത്യത്തിലും രംഗാവതരണത്തിലും പദ സൗകുമാര്യത്തിലും എന്നും മുന്നിൽ നിൽക്കുന്ന നളചരിതം. ഇതിൻ്റെ കർത്താവായ ഉണ്ണായി വാര്യർ ഈ ക്ഷേത്രനടയിൽ ഭഗവാന് താമരമാല കെട്ടിയിരുന്നു. നമ്മുടെ കാലത്തേക്ക് വന്നാൽ കൂടിയാട്ടത്തിൻ്റെ കുലപതിയായ അമ്മന്നൂർ മാധവ ചാക്യാർ, ഭാവഗായകനായ ശ്രീ പി ജയചന്ദ്രൻ, അഭിനയ സാമ്രാട്ടായ സിനിമാ നടൻ ശ്രീ ഇന്നസെന്റ് തുടങ്ങിയവരും സംഗമേശ്വരന്റെ കൃപാകടാക്ഷത്താൽ വളർന്നു വന്നവരാണ്. അസ്തമയ സൂര്യന്റെ അരുണിമയിൽ ക്ഷേത്രദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് പറയും, അത്ഭുതം, ഭരതസ്വാമിക്ക് മുമ്പിൽ കൈകൂപ്പാൻ വന്നു, അനുഭവിച്ചതോ സകല ദേവതകളെയും ഒന്നിച്ചു കണ്ടു സംഗമേശ്വരന്റെ രൂപത്തിൽ. മഹത്തായ ഈ തത്വം മനസ്സിൽ തെളിഞ്ഞു വരുമ്പോൾ ഭക്തൻ ഒരിക്കൽ കൂടി ആ കിഴക്കേ ഗോപുര നടയിൽ നിന്നും വിളിക്കും, എൻ്റെ സംഗമേശ്വര.